മണ്ണിടിച്ചിൽ ഭീതി ഒഴിയാതെ മൂന്നാർ നഗർ ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു വീടിന്റെ പിൻഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത് ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞ വീടിന് മുകളിൽ വീണ് വീട്ടമ്മ മരിച്ചിരുന്നു കനത്ത മഴ തുടരുമ്പോൾ മൂന്നാർ ലക്ഷം നഗറിൽ മണ്ണിടിച്ചിൽ ഭീതി ഒഴിയുന്നില്ല മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു പ്രദേശവാസികളായ പനീർ രവി എന്നിവരുടെ വീടുകൾക്കാണ് നാശം സംഭവിച്ചതാ വീടിന്റെ പിൻഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണതെന്നാ കൊള നിവാസികൾ പറഞ്ഞു ഒരേ അപ്പൊ പിന്നാലും എന്ത് വീട് മൊത്തത്തിൽ ഇറങ്ങി കീഴ് പച്ചപ്പൊട്ടിട്ട് അപ്പൊ കീഴത്തേറെ സംഭവ സമയത്ത് വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കുകൾ സംഭവിച്ചില്ല ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞ് വീടിന് മുകളിൽ വീണ വീട്ടമ്മ മരിച്ചിരുന്നു മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിച്ചു വരികയാണ് മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തോട്ടമേഖലയിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്